പരിശുദ്ധ സ്ലീഹന്മാരുടെ നടപ്പുകളുടെ പുസ്തകത്തിൽ നിന്നും ഹബീബായ് ബാറക്മോ.
സ്ലീഹന്മാരുടെ ഇടവനസ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
അനന്തരം പെന്തിക്കോസ്തി തികഞ്ഞ ദിവസം അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ പെട്ടെന്ന് കൊടുങ്കാറ്റ് അടിക്കും പോലെ ഒരു ശബ്ദം ആകാശത്തു നിന്നുമുണ്ടായി. അവർ ഇരുന്ന വീട് ശബ്ദം കൊണ്ട് നിറഞ്ഞു. തീനാമ്പുകൾ പോലെ തുടർന്ന നാവുകൾ അവർക്ക് ഓരോരുത്തർക്കും കാണപ്പെടുകയും അവ ഓരോരുത്തരുമേലും ആവസിക്കുകയും ചെയ്തു. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുകയും പരിശുദ്ധാത്മാവ് നൽകിയ വരപ്രകാരം ഓരോ ഭാഷയിലും സംസാരിച്ചു തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ആകാശത്തിൻ കീഴിലുള്ള സകല ജാതികളിൽ നിന്ന് വന്നവരായി ദൈവഭക്തന്മാരായ യഹൂദന്മാർ യെരൂശലേമിൽ പാർക്കുന്നുണ്ടായിരുന്നു. ആ ശബ്ദമുണ്ടായപ്പോൾ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി അവരിൽ ഓരോരുത്തന്റെയും ഭാഷയിൽ ഇവരിൽ ഓരോരുത്തരും സംസാരിക്കുന്നതായി കേട്ടിട്ട് അവർ സംഭ്രമിച്ച് പോയി. സകലരും പരിഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടുകൊണ്ട് തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറഞ്ഞു, ഇതാ ഈ സംസാരിക്കുന്നവരെല്ലാം ഗലീലക്കാർ തന്നെയല്ലയോ? പിന്നെ എങ്ങനെ